ഓരോ മഴക്കാലത്തും കേരള ജനത ആശങ്കയോടെ വീക്ഷിക്കുന്ന ഒരിടം. മഴ അധികമായി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അധികമായ നീരൊഴുക്ക് വലിയ ആപത്തിലേക്ക് നയിക്കുമോ എന്ന ഭയം. കേരളത്തെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന, തകർന്നു കഴിഞ്ഞാൽ കേരളത്തിലെ പല ജില്ലകളെയും തകർത്ത് നാമാവിശേഷമാക്കാൻ കഴിവുള്ള മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അറിയാം മുല്ലപ്പെരിയാറിന്റെ കൂടുതൽ വിശേഷങ്ങൾ. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിലെ ഇടുക്കി ജില്ലയിലുള്ള ഒരണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. പീരുമേട് താലൂക്കിൽ കുമളി ഗ്രാമപഞ്ചായത്തിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പഞ്ചായത്ത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നു. തമിഴ്നാട് അതിർത്തി പ്രദേശമായ ശിവഗിരി മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന വിവിധ പോഷക നദികൾ ചേർന്നുണ്ടാകുന്ന മുല്ലപ്പെരിയാർ പെരിയാർ നദിയായി കേരളത്തിൽ അറിയപ്പെടുന്നു. മുല്ലപ്പെരിയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ ജലസംഭരണിക്ക് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. ഈ അണക്കെട്ടിലെ ജലം കേരളത്തിനോടൊപ്പം തമിഴ്നാടും കൊണ്ടുപോകുന്നുണ്ട്. അണക്കെട്ടിൽ ശേഖരിക്കപ്പെടുന്ന നിശ്ചിത അളവ് വെള്ളം തമിഴ്നാട്ടിലെ ജലസേചനത്തിനായും വൈദ്യുതി നിർമ്മാണത്തിനായും ഉപയോഗിക്കുന്നു. പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയാണ് അണക്കെട്ടിൽ നിന്നും വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. നിർമ്മാണം. അറബിക്കടലിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ വെള്ളം ഒരു അണക്കെട്ട് നിർമ്മിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാൻ കഴിഞ്ഞാൽ മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ഡിണ്ടിഗൽ, കമ്പം, തേനി എന്നീ മുതലായ പ്രദേശങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾക്കും വെള്ളം ലഭിക്കും എന്നതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രധാന നിർമ്മാണ ഉദ്ദേശം. ഈ പ്രദേശങ്ങളിലേക്ക് വെള്ളം ലഭിക്കുന്നത് വൈഗ നദിയിലൂടെയായിരുന്നു. കാലപ്പഴക്കം. ലോകത്തിലെ നിലവിലുള്ള ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ഇതിന്റെ നിർമ്മാണ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടെന്ന പദവിയും ഈ അണക്കെട്ടിനായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്നും ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടും ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ അണക്കെട്ടുകളുടെ പട്ടികയിൽ മുല്ലപ്പെരിയാർ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശം കേരളത്തിൽ തന്നെ ഉത്ഭവിച്ച് കേരളത്തിൽ തന്നെ അവസാനിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേരളത്തിലെ പശ്ചിമഘട്ട പ്രദേശത്തു നിന്നും മഴനിഴൽ പ്രദേശങ്ങളായ മധുര, തേനി എന്നിവിടങ്ങളിലേക്ക് ജലമെത്തിക്കുന്നതിനാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. അസ്ഥിവാരത്തിൽ നിന്നും ഏതാണ്ട് 53.6 മീറ്റർ, അതായത് 176 അടി ഉയരവും 365 മീറ്റർ, അതായത് 1200 അടി നീളവുമാണ് അണക്കെട്ടിന്. 1895 നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് 999 വർഷത്തേക്ക് തമിഴ്നാട് പാട്ടത്തിനെടുത്തിരിക്കുക എന്നതാണ് പറയപ്പെടുന്നത്. അണക്കെട്ടിന്റെ പരമാവധി കാലാവധി 50 വർഷമാണ് എന്നിരിക്കെ 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഡാമിന്റെ പ്രാന്തപ്രദേശത്ത് ഉള്ളവർക്ക് ഒപ്പം കേരളത്തിലെ 5 ജില്ലകളിലെ ജനങ്ങൾക്കും ഭീഷണിയാണ്. ചരിത്രം. 1789 പെരിയാറിലെ വെള്ളം വൈഗ നദിയിലേക്ക് എത്തിക്കാനുള്ള ആദ്യ ആലോചനകൾ വന്നത്.
തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിൻ്റെ പ്രധാനിയായിരുന്ന മുതിരുളപ്പപ്പിള്ളയാണ് ഇതിന് മുൻകൈയെടുത്തത്. തമിഴ്നാട്ടിൽ കൊടും വരൾച്ചയായപ്പോൾ തിരുവിതാംകൂറിലെ പെരിയാറിൽ പ്രളയമായിരുന്നു. പെരിയാറിലെ ജലം പശ്ചിമഘട്ടമല തുരന്ന് മധുരയിലൂടെ വൈഗ നദിയിലേക്ക് എത്തിക്കാൻ ബ്രിട്ടീഷുകാർ പദ്ധതിയിട്ടു. അതിനെക്കുറിച്ചുള്ള പഠനത്തിനായി ജെയിംസ് ക്വാട്ട്വെൽ എന്ന വിദഗ്ധനെ നിയോഗിച്ചു. പദ്ധതി അസാധ്യം എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷേ ബ്രിട്ടീഷുകാർ പിന്മാറാൻ തയ്യാറായില്ല. ക്യാപ്റ്റൻ ഫേബറിന്റെ നേതൃത്വത്തിൽ മറ്റൊരു പഠനം നടത്തി. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം തിരിച്ചുവിടാനുള്ള ചെറിയ അണക്കെട്ടിന്റെ പണികൾ 1850-ൽ തുടങ്ങി. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം ഈ പദ്ധതി നടപ്പിലായില്ല. മറ്റു പല ആൾക്കാരും പല പദ്ധതികളുമായി വന്നെങ്കിലും ഒന്നും തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. 1882-ൽ നിർമ്മാണ വിദഗ്ധനായ ക്യാപ്റ്റൻ പെനിക്കൂക്ക്, ആർ സ്മിത്ത് എന്നിവർ പുതിയൊരു പദ്ധതി സമർപ്പിച്ചു. ഈ പദ്ധതി പ്രകാരം 155 അടി ഉയരമുള്ള അണക്കെട്ടിനെ നിർമ്മിക്കാൻ അവർ തീരുമാനിച്ചു. താഴെ 115.75 അടിയും മുകളിൽ 12 അടിയും ആണ് വീതി. ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കല്ല് എന്നിവ ഉപയോഗിച്ചുള്ള അണക്കെട്ടിന് 53 ലക്ഷം രൂപയാണ് അക്കാലത്ത് പ്രതീക്ഷിച്ചിരുന്നത്. ഈ തുകയുടെ 7% വീതം എല്ലാ വർഷവും പദ്ധതിയിൽ നിന്നും തിരിച്ചു കിട്ടും എന്നായിരുന്നു കണ്ടെത്തൽ. പെരിയാർ പഴയ തിരുവിതാംകൂർ, അതായത് ഇന്നത്തെ കേരളത്തിന്റെ ഭാഗമായതിനാൽ അന്നത്തെ ഭരണാധികാരിയുടെ സമ്മതം ആവശ്യമായിരുന്നു. വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു അന്നത്തെ ഭരണാധികാരി. കരാറിൽ ഏർപ്പെടാൻ ആദ്യം അദ്ദേഹം തയ്യാറായില്ല. എങ്കിലും ബ്രിട്ടീഷുകാർ നയപരമായ ബലപ്രയോഗത്തിലൂടെ തിരുവിതാംകൂറിനെ 1886-ൽ ഉടമ്പടിയിൽ ഒപ്പുവയ്പ്പിച്ചു. എൻ്റെ ഹൃദയ രക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവയ്ക്കുന്നത് എന്നാണ് വിശാഖം തിരുനാൾ രാമവർമ്മ വ്യസനത്തോടെ ഈ കരാറിനെ വിശേഷിപ്പിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഉപജ്ഞാതാവും സൃഷ്ടികർത്താവുമായി അറിയപ്പെടുന്നത് ഇംഗ്ലീഷുകാരനായ ജോൺ പെനിക്യൂക്കാണ്. 1858-ൽ റോയൽ മിലിറ്ററി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബ്രിട്ടീഷ് റോയൽ എഞ്ചിനീയർ എന്ന ബിരുദം നേടിയ ആളാണ് അദ്ദേഹം. 1887-ൽ അണക്കെട്ടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ കനത്ത മഴയും വെള്ളപ്പൊക്കവും നിർമ്മാണത്തെ തുടർച്ചയായി തടസ്സപ്പെടുത്തി. ജോലിക്കാർ ഹിംസമൃഗങ്ങൾക്ക് ഇരയായി. കുറേയേറെ ആളുകൾ വെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. അതോടെ സർക്കാർ ഈ പദ്ധതി ഉപേക്ഷിച്ചു. ജോൺ നിരാശനായി കുടുംബത്തോടൊപ്പം ഇംഗ്ലണ്ടിലേക്ക് പോയി. എന്നാൽ ഏതു വിധേനയും ഈ അണക്കെട്ട് പൂർത്തിയാക്കണം എന്ന ഉദ്ദേശത്തോടെ അദ്ദേഹവും ഭാര്യയും അവരുടെ സമ്പാദ്യം മുഴുവൻ വിറ്റ് ആ പണവുമായി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. ഒരു വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ നിർമ്മാണം ആരംഭിച്ചു. പിന്നീട് വന്ന മഴക്കാലത്തിനും ആ അടിത്തറ തകർക്കാനായില്ല. നിർമ്മാണത്തിന് സർക്കാർ പിന്തുണച്ചതോടെ 1895-ൽ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി. 81,30,000 രൂപ ആകെ ചിലവായി. പാട്ടക്കരാർ 1886 ഒക്ടോബർ 29-നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പാട്ടക്കരാർ ഒപ്പുവയ്ക്കുന്നത്. നദിയുടെ 155 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 8000 ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി 100 ഏക്കർ സ്ഥലവുമാണ് പാട്ടമായി നൽകിയത്. 999 വർഷത്തേക്കാണ് കരാർ. പാട്ടത്തുകയായി ഏക്കറിന് 5 രൂപ കണക്കിൽ 40,000 രൂപ വർഷം തോറും തിരുവിതാംകൂറിന് ലഭിക്കും. പിന്നീട് ഈ കരാർ റദ്ദാക്കാനുള്ള നടപടി പല സമയത്തായി നടന്നെങ്കിലും ഒന്നും തന്നെ വിജയിച്ചില്ല. നിലവിലെ അവസ്ഥ: 2000-ൽ പദ്ധതി പ്രദേശത്തുണ്ടായ ഭൂമികുലുക്കത്തോടെയാണ് കേരളത്തിന്റെ ആശങ്കകൾ വർദ്ധിച്ചത്.
Mullaperiyar anakkettu സ്ഥിതി ചെയ്യുന്ന ഭ്രംശരേഖകൾക്ക് മുകളിലാണെന്നും ചില പഠനങ്ങൾ പറയുന്നു. അണക്കെട്ട് സുരക്ഷിതമാണെന്ന് തമിഴ്നാട് പറയുമ്പോൾ അത് ഭീതിജനകമാണെന്ന് കേരളം പറയുന്നു. 1922, 1965 വർഷങ്ങളിൽ സിമന്റ് കൊണ്ട് അണക്കെട്ട് ബലപ്പെടുത്തിയെന്നും അതിനാൽ ഭയപ്പെടാൻ ഒന്നുമില്ല എന്നും തമിഴ്നാട് പറയുമ്പോൾ പഴയ സുർക്കിയിൽ സിമന്റ് ചേരില്ല എന്ന് കേരളത്തിലെ വിദഗ്ധർ പറയുന്നു. 1978, 81 നടന്ന ബലപ്പെടുത്തൽ അണക്കെട്ടിന്റെ ബലക്ഷയം ആണ് വരുത്തിവെച്ചത്. ഒരു അണക്കെട്ടിന്റെ കാലാവധി 50 വർഷമാണ്. മുല്ലപ്പെരിയാറിന് 127 വർഷത്തെ പഴക്കമുണ്ട്. വേണ്ടത്ര മുൻകരുതൽ എടുത്താലും ദുരിതത്തെ അതിജീവിക്കാൻ ഈ അണക്കെട്ടിന് കഴിയില്ല. 15 ദശലക്ഷം ഘനയടി ജലമാണ് ഡാമിന്റെ പൂർണ്ണ സംഭരണശേഷി. എന്നാൽ കോടതി നിർദ്ദേശിച്ച അനുവദനീയമായ അളവ് 136 അടിയാണ്. ഇത് 11 ദശലക്ഷം ക്യൂബിക് അടിക്ക് തുല്യമാണ്. ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ Dam തകർന്നാൽ 3 മുതൽ 4 മണിക്കൂറിനുള്ളിൽ വെള്ളം ഇടുക്കി ഡാമിലെത്തും. ഇടുക്കി ഡാമിന്റെ പരമാവധി സംഭരണശേഷി 75 ദശലക്ഷം. അതിനാൽ തന്നെ മുല്ലപ്പെരിയാറിലെ ജലം ഇവിടെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കാം. എന്നാൽ മഴക്കാലത്താണ് അണക്കെട്ട് തകരുന്നതെങ്കിൽ ഇത് സാധ്യമാകില്ല. മാത്രമല്ല, വരുന്ന ജലം ഇടുക്കി അണക്കെട്ടിനെ മോശമായി ബാധിക്കും. ചുറ്റുമുള്ള പ്രദേശത്തെ 70,000 പേരുടെ ജീവനും ഇത് ഭീഷണിയാണ്. ഈ വരുന്ന ജലം കാരണം ഇടുക്കി Dam തകർന്നാൽ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളെയും ഇത് സാരമായി ബാധിക്കും. ചുരുക്കത്തിൽ മുല്ലപ്പെരിയാറിന്റെ തകർച്ച കേരളത്തെ രണ്ടായി വിഭജിക്കുന്നതിന് കാരണമാകും. പല നിർദ്ദേശങ്ങളും മുല്ലപ്പെരിയാർ സംരക്ഷണത്തിനായി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ നടപ്പിലാക്കുമോ എന്നത് സംശയമാണ്. ഓരോ മഴക്കാലത്തും കേരളത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ അണക്കെട്ട് ഇന്നും നിലനിൽക്കുന്നു, തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ഒരു വാളിനെ പോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.